കുരിശിൻ്റെ തണലാണെൻ്റെ അഭയമെന്നേശു നായക, തുണയെനിക്കേകിടണമേ, അണയുന്നു പാദപീഠ ഞാൻ. തുണയെനിക്കേകിടണമേ, അണയുന്നു പാദപീഠ ഞാൻ. ശത്രു നമ്മോടെതിർത്തെന്നാലും മിത്രമായോ കൈവെടിഞ്ഞാലും തത്രപ്പെട്ടുള്ളം കലങ്ങല്ലേ, കർത്തനിൽ വിശ്വസിച്ചുറയ്ക്കാം. തത്രപ്പെട്ടുള്ളം കലങ്ങല്ലേ, കർത്തനിൽ വിശ്വസിച്ചുറയ്ക്കാം. ലോകമാമി സമുദ്രത്തൂടെ വിശ്വാസത്തിൽ പടകേറി നാം അക്കരെ കാണും പ്രകാശത്തെ ലക്ഷ്യമാക്കി യാത്ര തുടരാം. അക്കരെ കാണും പ്രകാശത്തെ ലക്ഷ്യമാക്കി യാത്ര തുടരാം. കുരിശിൻ്റെ തണലാണെൻ്റെ അഭയമെന്നേശു നായക, തുണയെനിക്കേകിടണമേ, അണയുന്നു പാദപീഠ ഞാൻ. തുണയെനിക്കേകിടണമേ, അണയുന്നു പാദപീഠ ഞാൻ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത് ആത്മീയ ജീവിതത്തെ സുഗമമായി കൊണ്ടുപോകാൻ തടസ്സമായ ചില വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുള്ളതിൻ്റെ വിഷയങ്ങളെ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലൊരു സഞ്ചാരി ചില മൈലുകൾക്കപ്പുറത്തേക്ക് പോകാൻ യാത്രയായി. തൻ്റെ പക്കലുണ്ടായിരുന്ന ഷൂസ് ധരിച്ച് യാത്രയ്ക്ക് വേണ്ടതൊക്കെ കരുതി. ചില മിനിറ്റുകൾ നടന്ന് യാത്ര ചെയ്യുന്നതിനിടയിൽ തൻ്റെ ഷൂവിനകത്ത് ചില മണൽത്തരികൾ കടന്നുകൂടി. ആദ്യം താൻ അത്ര ഗൗനിച്ചില്ല. എന്നാൽ പിന്നത്തേതിൽ തനിക്കൊരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടായി. താനൊരു ഉയർന്ന പ്രതലത്തിൽ ഇരുന്ന് ഷൂസിനുള്ളിൽ കയറിപ്പറ്റിയ മണൽത്തരികളെ എടുത്ത് കളഞ്ഞിട്ട് പിന്നീട് സഞ്ചാരിയുടെ യാത്ര സുഗമമായി തീരുവാനിടയായി തീർന്നു. പ്രിയ ശ്രോതാക്കളെ, ഇതുപോലെ ആത്മീയ ജീവിതത്തെ സുഗമമായി കൊണ്ടുപോകാൻ തടസ്സമായി ജീവിതത്തിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന തെറ്റിദ്ധാരണകൾ, അസൂയ, പരദൂഷണം, ഏഷണി, പക മുതലായ മണൽത്തരികളെ ജീവിതത്തിൽ നിന്നും അകറ്റി കഴിയ കളയാത്തിടത്തോളം കാലം ആർക്കും ആത്മീയ ജീവിതത്തെ സുഗമമായി കൊണ്ടുപോകാൻ സാധ്യമല്ല.
ശൗൽ രാജാവിൻ്റെ ജീവിതത്തെപ്പറ്റി പഠിച്ച പഠിച്ചാൽ ഒരു മണൽത്തിരിയായിരുന്നു തൻ്റെ ജീവിതത്തെ ദാവീദിനെതിരായിട്ട് കൊണ്ടുപോകാനിടയായി തീർന്നത്. അതായത് കണ്ണുകടി. യോസഫിൻ്റെ സഹോദരന്മാർക്ക് തന്നോടുള്ള അസൂയയായിരുന്നുവല്ലോ സകല വിനങ്ങൾക്കും കാരണമായത്. നമ്മുടെ കൂട്ടു സഹോദരൻ്റെ ശുശ്രൂഷയിൽ അസൂയുള്ള പലരും കണ്ടിരിക്കാം. ഇതൊക്കെയും പുറമേ ആരും അറിയ അറിയാതെ അഭിനയിച്ച് നടക്കാം. പക്ഷേ ആത്മീയ ജീവിതം ഇതുമൂലം ദ്രവിച്ചു തുടങ്ങും. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തെ തകർക്കുവാനും ആത്മീയ ജീവിതം സുഗമമായി കൊണ്ടുപോകാൻ തടസ്സമായിരിക്കുന്ന എല്ലാ മണൽത്തരികളെയും എന്നേക്കുമായി വലിച്ചെറിയേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. ഒരിക്കൽ സോക്രട്ടീസിൻ്റെ അടുക്കൽ ഒരു പരിചയക്കാരൻ സമീപിച്ചിട്ട് പറഞ്ഞു, നോക്കൂ, നിങ്ങളുടെ സ്നേഹിതനെ പറ്റി കേട്ടത് അറിയാമോ? ഉടനെ സോക്രട്ടീസ് പറഞ്ഞു, ഒരു നിമിഷം നിൽക്കണേ, എനിക്ക് നിങ്ങൾ പറയുന്ന വിഷയങ്ങൾ എൻ്റെ അരിപ്പയിലൂടെ പരിശോധിക്കണം. എന്നിട്ട് സോക്രട്ടീസ് പരിചയക്കാരനോട് ചോദിച്ചു, നിങ്ങൾ പറയുന്ന വിഷയങ്ങൾ സത്യമുള്ളതാണോ? രണ്ട്, നിങ്ങൾ പറയുന്ന വിഷയങ്ങൾ നിമിത്തം താങ്കൾക്കോ എനിക്കോ എന്തെങ്കിലും നന്മയുണ്ടാകുമോ? മൂന്ന്, ഈ പറയുന്ന വിഷയങ്ങൾ മൂലം ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ? ഇത് കേട്ടപ്പോൾ പരിചയക്കാരൻ തല താഴ്ത്തി. ഇതുപോലെയാണ് ഇന്ന് ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങൾ പലതും. ഒരുവൻ്റെ പ്രീതി സമ്പാദിക്കാൻ മറ്റൊരുവനെ നുണക്കഥകളും ആയി ആരെങ്കിലും നിങ്ങളെ സമീപിക്കുമ്പോൾ സോക്രട്ടീസിൻ്റെ അരിപ്പകളിൽ അരിച്ചു നോക്കും. ഒന്നും കണ്ടെത്താതെ ഇരുന്നത് പോലെ വെറും ഉള്ളി പൊളിക്കുന്ന ലാഘവത്തോടെ ആരംഭിക്കും. പക്ഷേ അവസാനം ഒന്നും കണ്ടെത്താൻ സാധിക്കത്തില്ല. ജീവിതത്തിൽ അടിഞ്ഞുകൂടിക്കിടക്കുന്ന ഈ വിധ മണൽത്തരികളെ വലിച്ചെറിഞ്ഞ് സത്യവും നീതിയും ഉള്ളവരായി ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി ചെയ്ത് മുന്നോട്ട് പോകാൻ സർവശക്തനായ ദൈവം ഏവർക്കും സഹായിക്കുമാറാകട്ടെ. അപവാദിയായ സാത്താൻ അനേകരുടെ ആത്മീയ ജീവിതത്തെ തകർത്തെറിയുവാൻ തക്കവണ്ണം തെറ്റിദ്ധാരണകൾ വരുത്തിയും ഏഷണി പറഞ്ഞും അസൂയുള്ളവരായി മറ്റുള്ളവരിലൂടെ പ്രവർത്തിക്കുന്ന നാളുകളാണ് ഈ അന്ത്യകാലം. സൂക്ഷ്മതയോട് ജീവിതത്തെ നയിക്കുവാൻ, സർവശക്തന്റെ നിഴലിൽ പാർത്ത് തന്നോടൊപ്പം നിത്യതയിൽ എത്തിച്ചേരുവാൻ ദൈവമായ കർത്താവ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ കൃപ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ സമീപിക്കുന്ന ഏതൊരു വ്യക്തി മറ്റുള്ളവരുടെ ദൂഷണം പറവാൻ ഗുണം ആരംഭിക്കുമ്പോൾ അതിനു മുമ്പായിട്ട് ഈ സോക്രട്ടീസ് ചോദിച്ച പോലെ ചില ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തല താഴ്ത്തി ലജ്ജിതരായിട്ട് മടങ്ങിപ്പോകാനിടയായിത്തീരും. ആകയാൽ കേൾക്കുന്നതെല്ലാം അതുപോലെ വിശ്വസിക്കാതെ അത് അതുമൂലം എനിക്കോ പറയുന്ന ആളിനോ അത് മറ്റുള്ളവർക്കോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്തിട്ട് മാത്രമേ ഇങ്ങനെയുള്ള ഈ വിധമായ കാര്യങ്ങൾ സംസാരിക്കാവൂ എന്ന് ദൈവമക്കളായ നാം വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ആകയാൽ ഈ നാളുകളിൽ ദാവീദ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ച പോലെ, കർത്താവേ നീ എന്നെ ശോധന ചെയ്ത് അറിയണമേ എന്നുള്ള ആ പ്രാർത്ഥനയോടുകൂടി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.